നമസ്കാരം, എൻ്റെ പേര് വരദ. നമുക്ക് ജോസഫ് ചേട്ടൻ്റെ ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന പുസ്തകത്തിലെ ഒരു വാചകത്തോടെ തന്നെ തുടങ്ങാം. ഇമ്മൾ ജയിക്കാത്തടത്ത് വേറൊരാൾ ജയിക്കാൻ ഇമ്മൾ കാരണമാകുന്നതും നമ്മടെ ജയം തന്നെയാ. എത്ര ശരിയല്ലേ? എനിക്ക് ഒരു ആർ ജെ ആവണമെന്നാണ് ആഗ്രഹം. ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ച് തന്നെ കുട്ടികളുടെ കുട്ടി ആർ ജെ ആയിട്ടുണ്ട്. ഇപ്പോൾ റെഡ് എഫ് എമ്മിലും ക്ലബ് എഫ് എമ്മിലും ആർ ജെ ആയി ആർ ജെ ആയിട്ട് 1 അവർ ഷോ ചെയ്തിട്ടുണ്ട്. കുറച്ച് പോഡ്കാസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. അപ്പം എനിക്കൊരു ആർ ജെ ആവണമെന്നാണ് ആഗ്രഹം. ഇപ്പം തന്നെയാണ് ആവണമെന്ന് ആഗ്രഹം. വലുതാകുമ്പോഴല്ല, ഈ പഠിക്കുന്നതിനോടൊപ്പം ഒരു ആർ ജെ ആവാൻ പറ്റുമോ സാർ? എങ്ങനെയാണ് ഒരു ആർ ജെ ആവാനുള്ള തയ്യാറെടുപ്പുകൾ? കുട്ടികൾ ഇങ്ങനെ ആർ ജെ ആയിട്ട് തിരഞ്ഞെടുക്കാറുണ്ടോ?
ഹായ്, ഞാൻ ഇതുപോലത്തെ ഒരു പ്രസംഗം നാലാം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
ഹായ്. ആ,
മാന്യ സദസ്സിന് വിനീതമായി കൂപ്പുകൈ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും എനർജിയോടൊക്കെ പറയുന്ന എനിക്കൊരു കുട്ടി ഓൾറെഡി ഒരു ആർജയുടെ വൈബ് എനിക്ക് കിട്ടുന്നുണ്ട്, കാരണം കേട്ടിരിക്കാൻ തോന്നുന്നുണ്ട്.
thanks sir.
ഞാൻ ആഗ്രഹിച്ചിട്ട് ആർജെ ചെയ്തല്ല, ആയിപ്പോയതാണ്.
ആ,
2017 ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് വൈറലായി, എന്നെ വിളിച്ചു. അപ്പം എൻ്റെ ശബ്ദം കൊള്ളില്ലെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ പറഞ്ഞ കാര്യം അത് കേട്ട ഒരു മലയാളി ലേഡിയായിരുന്നു എൻ്റെ മുകളിലുണ്ടായിരുന്നു. അവർക്കത് ഇഷ്ടപ്പെട്ടു, അവർ വിളിച്ചു. ഇപ്പം ഞാൻ ആർജെ ആണെങ്കിൽ എഴുതുന്നുണ്ട്, ടോക്കുകൾക്ക് പോകുന്നുണ്ട്. First of all congratulations. കുട്ടിയായിരിക്കുമ്പോഴേ കുട്ടി ആർജെ ആയ ആളെ എന്തായാലും നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ.
Thank you,
പിന്നെ ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നിൽക്കുമ്പോൾ ബുക്കും പിടിച്ച് അവിടെ നിന്ന് തിരിഞ്ഞ് നിന്ന് മുഖത്ത് നോക്കി ഇത്രയും പവർഫുള്ളായിട്ടൊക്കെ പറയണമെങ്കിൽ അത് അസാധ്യ കഴിവാണ് കേട്ടോ, വലിയ കാര്യമാണത്.
thank you.
എനിക്ക് തോന്നുന്നു ആർജെ ആവാൻ പറ്റും. നമ്മൾ കുറച്ചുകൂടി വലുതാവുമ്പോൾ ചിലപ്പോൾ മോളുടെ ഇഷ്ടങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. ഞാൻ കുട്ടിക്കാലത്ത് പൈലറ്റ് ആവണമെന്നാണ് പറഞ്ഞു. 7 അയൽവക്കത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെ പള്ളിയിൽ അച്ഛനാവാൻ പോയി, കുർബാന ചെല്ലണം എന്നാണ്. ഇപ്പൊ കുർബാന കാണാൻ പോക്കെ കുറവാണ്. ഈ വായന തുടരണം.
ആ
എപ്പോഴും പറയാ, ഒരു ഇംഗ്ലീഷിലൊരു കുട്ടി സെൻസ്, അത് മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. If you read 1,000 books, words will flow like a river.
ആ
1000 പുസ്തകങ്ങൾ വായിച്ചാൽ വാക്കുകൾ ഒരു പുഴ പോലെ ഒഴുകും.
ഞാൻ ഒരു വർഷത്തിനിടെ 300 പുസ്തകങ്ങൾ വായിച്ച ആ പുസ്തകങ്ങളുടെ ആസ്വാദന കുറിപ്പ് എഴുതിയിട്ടുണ്ട്.
സത്യം പറഞ്ഞ ഒരു ചെയറും കൂടി കൊടുത്ത് ഇവിടെ ഇരുത്താവുന്നതായിരുന്നു അല്ലേ? എനിക്ക് കൂടുതലൊന്നും പറയല്ല, കാരണം ഒരുപക്ഷെ ഒരു വർഷത്തിൽ എത്ര പുസ്തകം?
300.
എൻ്റെ നമ്പർ 200 ഞാൻ 200 പുസ്തകമേ വായിച്ചിട്ടുള്ളൂ. കൂടുതൽ ബുക്കുകൾ വായിക്കൂ. എനിക്കൊന്ന് വളർന്നുകൊണ്ടിരിക്കുക, പഠിക്കുന്നതിനോടൊപ്പം ആർജെ ആവാൻ പറ്റേണ്ടതാണ്. ഞങ്ങളുടെ ഫാമിൽ സ്റ്റുഡൻറ്റ് ആർജേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ടൈം പീരീഡിൽ നമ്മൾ അവരെ കൊണ്ട് ഷോ ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ പഠനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏത് ജോലിയോടും പാഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ബേസിക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സൈഡായിട്ട് പോകുന്ന നല്ലത്. അതിനുശേഷം will see, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറിയാലോ, നാളെ സിനിമയിൽ അഭിനയിക്കാൻ തോന്നിയാലോ. All the best.
Thank you.
മോൾക്ക് ഇപ്പോൾ ആർ ജെ ആവണം എന്നാണോ ആഗ്രഹം? മോൾ ആകാശവാണി വരൂ, മോളെ ആർ ജെ ആക്കാം.
അതെ. Thank you sir.
നമുക്ക് കുട്ടികളുടെ പരിപാടിയുണ്ട്, ഒരു തടസ്സവും ഇല്ല, പ്രായമൊന്നും അവിടെ പ്രശ്നമല്ല.
Thank you sir.
എല്ലാ വാർദ്ധക്യം മുതൽ ശിശുക്കൾക്ക് വരെ പരിപാടിയുണ്ട്. ധൈര്യമായിട്ട് വരൂ കേട്ടോ.
Thank you sir.